അല്ലാഹുവേ, ഞങ്ങൾക്ക് ബദരീങ്ങളെ കാവല് തരണം അല്ലാ. മടവൂർ ശൈഖുനായുടെ നോട്ടം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ അല്ലാ. ദീർഘായുസ് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ആരോഗ്യത്തോടുകൂടെയുള്ള ജീവിതം വേണോ, ദീർഘായുസ് വേണം. അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. എന്നാൽ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, രണ്ട് തെറ്റുകൾ ചെയ്യുന്നവരുടെ വീട്ടുകാർക്ക് ആയുസ് കുറവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് തെറ്റുകൾ ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാർക്ക് ആയുസ് കുറവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമതായി മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഹറാമായ സമ്പാദ്യം ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാരന് ആയുസ് കുറവാണ്. ഹറാമായ സമ്പാദ്യം പലിശക്ക് കൊടുക്കുന്നവർ, പലിശക്ക് വാങ്ങുന്നവര്, ഹറാമായ രൂപത്തിൽ സമ്പാദിക്കുന്നവർ, വെട്ടിപ്പിടിച്ച് തട്ടിപ്പറിച്ച് മോഷണം നടത്തി ഏതെല്ലാം രൂപത്തിലൂടെ ഹറാമായ സമ്പാദ്യങ്ങളുണ്ടോ ആ ഹറാമായ സമ്പാദ്യം നിനക്ക് ഒരിക്കലും തന്നെ ഉപയോഗിക്കാൻ, ആസ്വദിക്കാൻ അതുകൊണ്ട് സാധിക്കില്ല. അവരുടെ ആയുസ് വളരെ കുറവായിരിക്കും. ഹറാമായ രൂപത്തിൽ കോടിക്കണക്കിന് രൂപ ഒരുപക്ഷെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടാക്കാം. പക്ഷേ ആ കോടിക്കണക്കിന് രൂപ കൊണ്ട് അവൻക്ക് ദീർഘകാലം ജീവിക്കാൻ സാധ്യമല്ല. കോടികൾ ചിലപ്പോ സമ്പാദിച്ചിട്ടുണ്ടാവാം, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചിലപ്പോ സമ്പാദിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഹറാമായ സമ്പാദ്യമാണോ ആ സമ്പാദ്യം കൊണ്ട് ഒരിക്കലും ദീർഘായുസ് കിട്ടൂല, ദീർഘായുസ് കിട്ടൂല. ഹറാമായ സമ്പാദ്യം ആരെ വീട്ടിലുണ്ടോ, ആരെ വീട്ടിലുണ്ടോ അവർക്ക്, ആ വീട്ടുകാരന് ആയുസ് കുറവായിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിലും ആർക്കാ നമ്മളിങ്ങനെ ഹറാമായ രൂപത്തിലൊക്കെ കൂടുതൽ സമ്പാദിച്ചു കൂട്ടിയിട്ട് എന്ത് കാര്യമുള്ളത്, എന്ത് കാര്യമാണുള്ളത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിച്ചാൽ നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും തന്നെ, നമ്മളിവിടെ എന്ത് സമ്പാദിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും നമ്മളെ ഖബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂല. ഖബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം എന്തേ ഉള്ളൂ? ഇവിടെ ഉണ്ടാക്കി വെച്ച സ്വാലിഹായ സൽക്കർമ്മങ്ങൾ. ആ സ്വാലിഹായ സൽക്കർമ്മങ്ങൾ മാത്രമേ നമ്മുടെ ഖബറിൽ ഉപകാരപ്പെടുള്ളൂ. നമ്മളിപ്പോ മരിച്ചാൽ നമ്മളെ പ്രിയപ്പെട്ടവര് പോലും നമ്മളെ മറക്കുന്ന കാലാണ് അല്ലേ? ഇപ്പൊ ഞാൻ മരിച്ചു എന്ന് വിചാരിക്കുക. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, അവരെന്താ പറയാ? പടച്ചോനെ, എന്റെ ഭർത്താവ് മരിച്ചുപോയി, ഞങ്ങൾക്കാരാളുള്ളതെന്ന് ചോദിക്കാം. അവർ കരയുമ്പോൾ തന്നെ അങ്ങനെ ആയിരിക്കും പറഞ്ഞു കരയാ. ഇപ്പൊ എന്റെ ഭാര്യന്റെ സ്ഥിതി അല്ല, നിങ്ങളെല്ലാവരുടെയും സ്ഥിതി തന്നെ ആയിരിക്കും അല്ലെ? അങ്ങനെയാണ് മനുഷ്യന്മാരുടെ സ്ഥിതി, അങ്ങനെയാണ് അല്ലെ? എന്റെ ഭർത്താവ് മരിച്ചുപോയി, പടച്ചോനെ, എനിക്കും എന്റെ കുട്ടിയേക്കും ഇനി ആരാ ഉള്ളത്, എനിക്കും എന്റെ കുട്ടിയേക്കും ഇനി ആരാ ഉള്ളത്? എന്റെ പ്രിയപ്പെട്ട ഭാര്യ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ എന്ന് ചൊല്ലണ്ട. പ്രിയപ്പെട്ട ഭാര്യ നഫീസത്തുൽ മിസ്രിയ, അവര് പറയാ അങ്ങനെ ആയിരിക്കും. നിങ്ങളെല്ലാരെയും ഭാര്യമാരങ്ങനെ ആയിരിക്കും. എന്റെ ഭാര്യന്റെ മാത്രമല്ല, നമ്മളും അങ്ങനെ തന്നെയാണ്. ഭാര്യ മരിച്ചാൽ നമ്മളെന്താ പറയാ? പടച്ചോനെ അവള് പോയല്ലോ, ഇനി എനിക്കാരാണുള്ളത് എന്ന് നമ്മൾ പറയാം. മനുഷ്യന്മാരുടെ സ്ഥിതി അങ്ങനെയാണ്. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ പറയേണ്ടത് അങ്ങനെയാണോ? യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ടത് അങ്ങനെയാണോ? പടച്ചോനെ, എന്റെ ഭാര്യ മരിച്ചുപോയി, അവളൊറ്റക്കാണല്ലോ ഖബറിൽ, അവൾക്കിനി ആരാണുള്ളത്, അവൾക്കിനി ആരാണ് ഖബറിൽ തുണയായുള്ളത്? ആരുമില്ലല്ലോ റബ്ബേ. അങ്ങനല്ലേ പറയണ്ടേ? നമ്മളെല്ലാരും പറയണ്ട, പടച്ചോനെ എന്റെ പ്രിയപ്പെട്ടൊക്കെ മരിച്ചുപോയി, ഇനി ഞങ്ങൾക്കാരാ ഉള്ളത്, എനിക്കും എന്റെ കുട്ടിയേക്കും ആരാ ഉള്ളത് എന്നാ നമ്മൾ പറയാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അത് മാത്രം ചിന്തിച്ചാൽ മതി ഒരാളെ മനസ്സ് നന്നാവാൻ. ഒരാളെ മനസ്സ് നന്നാവാൻ എത്ര മാത്രം ചിന്തിച്ചാൽ മതി. അത് മനുഷ്യന്മാരുടെ സ്ഥിതി അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അല്ലാഹ്, ഇത്ര ചിന്തിച്ചാ മതി. നമ്മൾ ഇവിടെ കുറെ സമ്പാദിച്ചു കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. ഉള്ളത് ഹലാലായ രൂപത്തിൽ നല്ല സമ്പാദ്യം, ഹലാലായ രൂപത്തിൽ നല്ല സമ്പാദ്യം, റാഹത്തുള്ള നല്ല സമ്പാദ്യം. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്ത്രീയെ പറ്റി പറയുകയാണ്. ഒരു സൽസ്വഭാവിയായ സ്ത്രീയുടെ ഗുണം, ഒരു സൽസ്വഭാവിയായ നല്ല സ്വഭാവമുള്ള ഒരു സ്ത്രീയുടെ ഗുണം എന്താണ്? ആ സ്ത്രീയുടെ പ്രത്യേകത എന്താ? രാവിലെ ജോലിക്ക് പോകുന്ന ഭർത്താവിനോട് ആ പ്രിയപ്പെട്ടവൾ പറയുന്നു, ഇക്കാ, നിങ്ങൾ ജോലിക്ക് പോകുമ്പോ ഹറാമായ ഒരു സമ്പാദ്യവും നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരരുത്, ഹറാമായ രൂപത്തിൽ നിങ്ങൾ സമ്പാദിക്കരുത്. ഞാനും എന്റെ മക്കളും പച്ചവെള്ളം കുടിച്ച് ജീവിച്ചാലും പ്രശ്നമല്ല, ഞാനും എന്റെ മക്കളും പട്ടിണി കിടന്നാലും പ്രശ്നമല്ല.
ഹറാമ് സമ്പാദിക്കരുതേ, ഹറാമ് സമ്പാദിക്കരുതേ, ഹറാമ് സമ്പാദിക്കരുതേ എന്ന് വീണ്ടും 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 ഭർത്താവിനെ ഓർമ്മപ്പെടുത്തുന്ന പെണ്ണേ, അവൾ നല്ല ലക്ഷണമൊത്ത സൽസ്വഭാവിയായ പെണ്ണാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു
അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഹലാൽ നൽകണം അല്ലാ, ഹറാമിനെ തൊട്ട് ഞങ്ങളെ വിദൂരത്താക്കണം അല്ലാ, ഹറാമിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ. ഹബീബായ തങ്ങൾ പറയുകയാണ്, ഹറാമായ സമ്പാദ്യം ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാരന് ആയുസ് കുറവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപക്ഷേ 60 വയസ്സ് വരെ കണക്കാക്കിയ ജീവിതമായിരിക്കാം, 70 വയസ്സ് വരെ അള്ളാഹുവിന്റെ കണക്കിൽ 70 വയസ്സ് വരെ ജീവിക്കേണ്ട മനുഷ്യനായിരിക്കാം. പക്ഷേ അവന്റെ ജീവിതത്തിൽ ഹറാമായ സമ്പാദ്യം കടന്നുകൂടിയത് കാരണം അവന്റെ ആയുസ്സിനെ അള്ളാഹു വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി ആയുസ് കുറയുകയാണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, വ്യഭിചരിക്കുന്നവരുടെ വീട്, വ്യഭിചരിക്കുന്നവരുടെ വീട്, ആ വീട്ടുകാരന് ആയുസ് കുറവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യഭിചാരമെന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് വ്യഭിചാരമുണ്ട്, കൈകാലുകൾക്ക് വ്യഭിചാരമുണ്ട്. കണ്ണുകൊണ്ട് ഹറാമിലേക്ക് നോക്കുന്നത് കണ്ണിന്റെ വ്യഭിചാരമാണ്. കൈകളെ കൊണ്ട് കാലുകളെ കൊണ്ട് ഹറാമിലേക്ക് നടക്കുന്നത്, ഹറാം സ്പർശിക്കുന്നത്, അത് കയ്യിന്റെ കാലിന്റെ വ്യഭിചാരമാണ്. ഹറാം സംസാരിക്കുന്നത് നാവിന്റെ വ്യഭിചാരമാണ്. ഹറാം കേൾക്കുന്നത് കാതിന്റെ വ്യഭിചാരമാണ്. വ്യഭിചാരമുള്ള വീട്, ആ വീട്ടുകാരന്റെ ആയുസ് കുറവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണം അല്ലാ, ഞങ്ങളെ നന്നാക്കണം അല്ലാ, ശുദ്ധിയാക്കണം അല്ലാ. ഞങ്ങളെ മോശപ്പെട്ട സ്വഭാവങ്ങള്, ഞങ്ങളെ മക്കളെ മോശപ്പെട്ട സ്വഭാവങ്ങള്, ഞങ്ങളെ ഭർത്താക്കന്മാരെ ഭാര്യമാരെ മോശപ്പെട്ട സ്വഭാവങ്ങളല്ല മാറ്റി സൽസ്വഭാവികളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.